ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ദിവസം, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മിഥുന മാസം പതിമൂന്നാം തീയതി, ഇന്ത്യൻ തീയതി ആഷാഢ മാസം ആറാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പത്ത് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തൊമ്പത് മിനിറ്റിനുമാണ്. നാളത്തെ തീയതി ഷഷ്ഠി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം ചതയ നക്ഷത്രമാണെങ്കിലും ചതയ നക്ഷത്രം ഉച്ചയ്ക്ക് മുമ്പ് അവസാനിക്കും. അതിനുശേഷം പൂരുട്ടാതി നക്ഷത്രമാണ് വന്നു ചേരുക. അപ്പോൾ നാളത്തെ ദിവസം രണ്ട് നക്ഷത്രമുണ്ട്. അതുകൊണ്ടാണ് തലക്കെട്ടിൽ ചതയം പൂരുട്ടാതി എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നാളത്തെ ദിവസം അനുകൂലവും പ്രതികൂലവും പറയുന്നത് ഈ നക്ഷത്രം വെച്ചാണ്. അപ്പോൾ അത് പ്രിയപ്പെട്ട വളരെ ശ്രദ്ധിക്കുക. നാളെ ഉദയാൽപരം നക്ഷത്രമായിട്ട് വന്നു ചേരുന്ന നക്ഷത്രം ചതയ നക്ഷത്രമാണ്. ഈ ചതയ നക്ഷത്രം ആരംഭിക്കുന്ന സമയം എന്ന് പറയുന്നത് ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി ആറ് മിനിറ്റിനാണ്. അവസാനിക്കുന്ന സമയം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മുമ്പായിട്ടുള്ള പതിനൊന്ന് മണി മുപ്പത്തെട്ട് മിനിറ്റിനാണ്. അപ്പോൾ ഉദയം കഴിഞ്ഞ് ഉച്ചവരെ ഉച്ചവരെ ഇല്ല, ഉച്ചയ്ക്ക് മുമ്പായിട്ട് അവസാനിക്കും. അപ്പോൾ പതിനൊന്ന് മണി മുപ്പത്തെട്ട് മിനിറ്റിന് ചതയ നക്ഷത്രം അവസാനിക്കും. അപ്പോൾ ഈ സമയം വരെയും ചതയ നക്ഷത്രപ്രകാരമുള്ള അനുകൂല ഫലങ്ങളാണ് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരിലും വന്നു ചേരുക. അത് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞു തരാം. ചതയ നക്ഷത്രം എന്ന് പറയുന്നത് കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. കുംഭക്കൂറിൽപ്പെട്ട അസുരഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ് ചതയ നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ദേവത വരുണനാണ്. അതുപോലെ തന്നെ നക്ഷത്രത്തിൻ്റെ മൃഗം കുതിരയാണ്, ഭൂതം ആകാശമാണ്, പക്ഷി മയിലാണ്, വൃക്ഷം കടമ്പാണ്. രാഹുദശയിലാണ് ഈ നക്ഷത്ര ജാതകരുടെ ജനനം. അപ്പോൾ ചതയ നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചാൽ രാഹുദശയിലാണ് ആ കുട്ടിയുടെ ജനനം. ആ ആ കുട്ടിയുടെ ജീവിതം ആരംഭം കുറിക്കുക, അല്ലെ ജീവിതം ആരംഭിക്കുന്നത് ആ കുട്ടിയുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലം എന്ന് പറയുന്നത് രാഹു ദശാകാലമാണ്. അപ്പോൾ ഈ രാഹു എന്ന് പറയുന്നത് ഒരു തമോഗ്രഹമായതുകൊണ്ട് ഈ കുട്ടി ചതയ നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ ഈ രാഹുവിൻ്റെ സ്ഥിതി ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ്. അനിഷ്ടസ്ഥാന സ്ഥിതിയാണെങ്കിൽ അതിനുള്ള ദോഷപരിഹാരമൊക്കെ ചെയ്ത് രാഹു കേതു ദോഷപരിഹാരമൊക്കെ പൂജ ചെയ്ത് വേണം ആ കുട്ടിയെ വളർത്താൻ. അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാത്തിനും തടസ്സങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ജീവിതത്തിൽ കൂടിയായിരിക്കും അതിൻ്റെ വളർച്ച ആരംഭിക്കുക. അതുകൊണ്ട് അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കി അതിനുള്ള ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് പോകണം എന്നുള്ള കാര്യം ഞാൻ ഇവിടെ ഈ സമയം ഓർപ്പിക്കുകയാണ്. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് മുമ്പായിട്ട്, അതായത് പതിനൊന്ന് മണി മുപ്പത്തെട്ട് മിനിറ്റ് കൊണ്ട് ചതയ നക്ഷത്രം അവസാനിക്കും. അപ്പോൾ ചതയ നക്ഷത്രപ്രകാരം ആരുടെയൊക്കെ ജീവിതത്തിലാണ് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്.
ചതയ നക്ഷത്രപ്രകാരം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് മകയിരം, തിരുവാതിര, ചോതി, വിശാഖം, ഉത്രം, മൂലം, അവിട്ടം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുപ്പത്തെട്ട് മിനിറ്റ് വരെയുള്ള സമയം നല്ല ഫലങ്ങൾ വന്നു ചേരും. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മുമ്പായിട്ടുള്ള പതിനൊന്ന് മണി മുപ്പത്തെട്ട് മിനിറ്റ് വരെ നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ സമയം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ആർക്കൊക്കെയാണെന്ന് നോക്കാം. പുണർതം, പൂയം, ആയില്യം, തിരുവോണം, പൂരാടം, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണമെന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നു. അപ്പോൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള പതിനൊന്ന് മണി മുപ്പത്തെട്ട് മിനിറ്റ് വരെ പുണർതം, പൂയം, ആയില്യം, തിരുവോണം, പൂരാടം, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം. ഒരു മുന്നറിയിപ്പായിട്ട് പറഞ്ഞു തരുന്നു. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ കാര്യം വ്യക്തമായെന്ന് വിചാരിക്കുന്നു. ഇനി വ്യാഴാഴ്ച പതിനൊന്ന് മണി മുപ്പത്തെട്ട് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ വന്നു ചേരുന്ന നക്ഷത്രം, പിന്നെ ഉദിച്ചു വരുന്ന നക്ഷത്രം പൂരുട്ടാതി നക്ഷത്രമാണ്. പൂരുട്ടാതി നക്ഷത്രം വെള്ളിയാഴ്ച രാവിലെ വരെ ഉണ്ടായിരിക്കും. ഈ പൂരുട്ടാതി നക്ഷത്രം എന്ന് പറയുന്നതും കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. കുംഭക്കൂറിൽപ്പെട്ട മനുഷ്യഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ് ഈ പൂരുട്ടാതി നക്ഷത്രം. ഈ പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ മൂന്ന് പാദങ്ങൾ, ആദ്യത്തെ മൂന്ന് പാദങ്ങൾ കുംഭക്കൂറിലും അവസാനത്തെ ഒരു പാദം മീനക്കൂറിലുമാണ്. അങ്ങനെയാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നക്ഷത്രത്തിൻ്റെ ദേവത അജൈകപാലനാണ്. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ദേവത അജൈകപാലനാണ്. അതുപോലെ തന്നെ പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ മൃഗം പുരുട്ടാതി നക്ഷത്രത്തിൻ്റെ മൃഗം നരനാണ്. ഭൂതം ആകാശമാണ്. പക്ഷി മയിലാണ്. വൃക്ഷം തേന്മാവാണ്. വ്യാഴദശയിലാണ് ഈ നക്ഷത്ര ജാതകരുടെ ജനനം. അപ്പോൾ പൂരുട്ടാതി നക്ഷത്ര ജാതകരുടെ ജീവിതം ആരംഭിക്കുന്ന വ്യാഴദശയിലാണ്. നല്ല ദശാകാലത്താണ്, ശുഭഗ്രഹത്തിൻ്റെ ദശാകാലത്താണ്. അനുകൂലമായ ഫലങ്ങൾ തന്നെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഈ പതിന വ്യാഴാഴ്ച പതിനൊന്ന് മണി മുപ്പത്തെട്ട് മിനിറ്റ് മുതൽ, ഉച്ചയ്ക്ക് മുമ്പുള്ള പതിനൊന്ന് മണി മുപ്പത്തെട്ട് മിനിറ്റ് മുതൽ പൂരുട്ടാതി നക്ഷത്രമാണ് കടന്നു വരിക. പൂരുട്ടാതി നക്ഷത്രം അടുത്ത ദിവസമാണ് അവസാനിക്കുക. അപ്പോൾ പകലും രാത്രിയിലുമൊക്കെ പൂരുട്ടാതി നക്ഷത്രം സ്വാധീനിക്കുന്നു. ആരുടെയൊക്കെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ കൊടുക്കുന്നു എന്നുള്ളത് ചിന്തിക്കാം. തിരുവാതിര, പുണർതം, വിശാഖം, അനിഴം, തിരുവോണം, പൂരാടം, ചതയം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ കൊടുക്കുന്നു. തിരുവാതിര, പുണർതം, വിശാഖം, അനിഴം, തിരുവോണം, പൂരാടം, ചതയം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ ഈ പൂരുട്ടാതി നക്ഷത്രം നല്ല ഫലങ്ങൾ കൊടുക്കുന്നു. എപ്പോൾ മുതൽ? വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മുമ്പുള്ള പതിനൊന്ന് മണി മുപ്പത്തെട്ട് മിനിറ്റ് മുതൽ അടുത്ത ദിവസം രാവിലെ വരെ നല്ല അനുഭവങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ ഈ സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ ആർക്കൊക്കെ വന്നു ചേരുന്നു എന്ന് നോക്കാം. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നത് ആയില്യം, ഉത്രം, അവിട്ടം, ഉത്രാടം, മൂലം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ് പ്രതികൂലമായ അനുഭവങ്ങൾ ഈ സമയത്ത് വന്നു ചേരാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ആ നാളുകാരെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നും ജ്യോതിഷം എടുത്തു പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രിയപ്പെട്ടവർ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന അടുത്ത വിഷയം, നാളെ വ്യാഴാഴ്ച ദിവസമാണ്, ശുഭദിനമാണ്. ഒരുപാട് ശുഭകാര്യങ്ങളൊക്കെ ചെയ്യാൻ എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ശുഭസമയം പറഞ്ഞു തരാം. വ്യാഴാഴ്ച ദിവസം രാവിലെ ആറ് മണി പത്ത് മിനിറ്റ് മുതൽ ഒൻപത് മണി പത്ത് മിനിറ്റ് വരെ ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി നാൽപ്പത് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത് മിനിറ്റ് വരെയും ശുഭസമയമാണ്. അപ്പോൾ ജ്യോതിഷം നോക്കുന്നവർക്കും നോക്കാത്തവർക്കും ഒക്കെ ഈ സമയം സ്വീകരിക്കാം. കാരണം ഈ സമയത്ത് ജ്യോതിഷം നോക്കാത്തവർ ഈ സമയത്താണ് പല കാര്യങ്ങളും ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാവർക്കും ഉപകാരപ്പെട്ടൊരു സമയമാണ്. വ്യാഴാഴ്ച രാവിലെ ആറ് മണി പത്ത് മിനിറ്റ് മുതൽ ഒൻപത് മണി പത്ത് മിനിറ്റ് വരെയും പിന്നീട് പത്ത് മണി നാൽപ്പത് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ ശുഭസമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം എന്ന് പറയുന്നത് സംഖ്യാ ജ്യോതിഷമാണ്. അപ്പോൾ സംഖ്യാശാസ്ത്രം പറയുന്നത് എങ്ങനെയാണ്? നാളത്തെ ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. ഇരുപത്തേഴാണ് തീയതി. ഒറ്റ സംഖ്യയാക്കുമ്പോൾ ഒമ്പത് വരും. ഏതൊരു മാസം ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം അനുകൂലമായൊരു ദിവസമാണ്. കടും ചുവപ്പ്, നീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. മാത്രമല്ല, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y, A I J Q Y എന്നീ ഇംഗ്ലീഷ് അക്ഷരങ്ങളുണ്ടെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുവാൻ സഹായമായി തീരുന്ന ഒരു കാര്യമാണ് ഈ അക്ഷരങ്ങളെന്നും സംഖ്യാജ്യോതിഷം എടുത്തു പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രിയപ്പെട്ടവർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം മേടക്കൂർ. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. പൂർണ്ണമായും തൃപ്തികരമായ ഒരു ദിവസമായിരിക്കില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ഭയം ഇവരെ അലട്ടുന്ന ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറി അറിഞ്ഞുകൊള്ളുക. രണ്ടാമത്തെ കാര്യം, ചിലരുടെ ജീവിതത്തിൽ ദാമ്പത്യ വിജയമുണ്ടാകും, ചിലരുടെ ജീവിതത്തിൽ ദാമ്പത്യ പരാജയമുണ്ടാകും. നാളത്തെ ദിവസം അവർക്ക് തൊഴിൽ ഗുണം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മാതാവ് മുഖേനയുള്ള നേട്ടം പ്രതീക്ഷിക്കാം. ധനനേട്ടം, കുടുംബസുഖമൊക്കെ പ്രതീക്ഷിക്കാം. പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ബന്ധുക്കൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളി മുഖേന ധനം വന്നു ചേരുവാനും സാധ്യതയുള്ളൊരു ദിവസമാണ്. അങ്ങനെ കുറേ ഗുണങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖം പ്രതീക്ഷിക്കാം, ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നാളത്തെ ദിവസം പുതിയ ആഭരണങ്ങളൊക്കെ വാങ്ങിക്കുവാൻ ചിലർക്ക് സാധിക്കുന്ന ദിവസമാണ്. ധനനേട്ടം പ്രതീക്ഷിക്കാം, ബന്ധുക്കളിൽ നിന്നുള്ള ധനനേട്ടം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സ്ത്രീകൾ മുഖേനയുള്ള ധനനേട്ടം പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. പിതാവ് മുഖേന ധനം വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. നല്ല ആരോഗ്യമുള്ളൊരു ദിവസമാണ്. സൽപുത്ര ഭാഗ്യമുള്ള ദിവസമാണ്. പ്രശസ്തിയൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്. നാളത്തെ ദിവസം മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള അനുഭവങ്ങൾ ഒരുപക്ഷെ തിക്താനുഭവമായി മാറാനും സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ബന്ധുക്കൾ ശത്രുക്കളായി മാറുവാനും സാധ്യതയുണ്ട്. കുടുംബ ജീവിതം സുഖമാണെങ്കിലും ദാമ്പത്യ ജീവിത സുഖക്കുറവ് ചിലർക്കൊക്കെ വന്നു ചേരാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. കുടുംബത്തിലും ധന ധനപരമായ വിഷയത്തിലും ഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മാതാവ് മുഖേനയുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ പിതാവ് മുഖേനയുള്ള അനുഭവങ്ങൾ അത്ര തൃപ്തികരമായ ഒരു ദിവസമല്ല. ബന്ധുഗുണം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
നാളത്തെ ദിവസം സ്ത്രീകളെ സംബന്ധിച്ച് ഭർത്തൃഭാഗ്യവും സത്സന്താന യോഗവും ഒക്കെ ഉള്ളൊരു ദിവസമാണ്. എന്നാൽ ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും തൊഴിൽ പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവും എല്ലാവർക്കും കാര്യമായി വന്നു ചേരണമെന്നില്ല. എന്നാൽ ചില പ്രത്യേക മേഖലയിലുള്ളവർക്ക് നാളത്തെ ദിവസം, പ്രത്യേകിച്ച് വ്യാപാരികളൊക്കെ ആണെങ്കിൽ വ്യാപാര നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ പ്രത്യേക മേഖലയിലുള്ളവർ ബുദ്ധിശക്തി കൊണ്ടും ശാസ്ത്രജ്ഞാനം കൊണ്ടുമൊക്കെ അവർ ജീവിതത്തിൽ നേട്ടം കൊയ്യുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം. ചിലരൊക്കെ തൻ്റെ ധനം ബന്ധുമിത്രാദികളുടെ ഉന്നമനത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ദിവസമാണ്. ചിലർക്ക് അനേക വിധത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ചിലരെ സംബന്ധിച്ച് നാളെ ശാരീരികവും മാനസികവുമായ ക്ലേശം വന്നു ചേരാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമാകാൻ സാധ്യതയുണ്ട്. പിതാവിൻ്റെ സ്ഥിതിയും പ്രതികൂലമാകാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ നേട്ടം അവർക്ക് അനുകൂലമായൊരു ദിവസമാണെങ്കിലും സമ്മിശ്രമായ അനുഭവങ്ങളൊക്കെയാണ് നാളെ അവരെ തേടി വരിക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ബന്ധുബലവും ബന്ധുക്കളുടെ സഹകരണവും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ആൺമക്കളാലുള്ള നല്ല അനുഭവങ്ങളും കൂടി അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാൻ തൊഴിൽ ഗുണമുള്ള ഒരു ദിവസമാണ് നാളത്തെ ദിവസം. മാന്യമായ തൊഴിലും ആ തൊഴിൽ കൂടിയുള്ള പ്രശസ്തിയുമൊക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഈശ്വരവിശ്വാസം വർദ്ധിക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. ദാമ്പത്യ ജീവിത വിജയം ഇവർക്ക് കാര്യമായി ഉണ്ടാകുന്നൊരു ദിവസമല്ല. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ അവരെ തേടി വരാൻ സാധ്യതയുണ്ട്. ഭാര്യയ്ക്കോ ഭർത്താവിനോ ഏതെങ്കിലും വിധത്തിലുള്ള രോഗമോ കഷ്ടതയോ പ്രയാസങ്ങളോ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണെന്ന് അറിഞ്ഞുകൊള്ളുക. മാതാവിൻ്റെ സ്ഥിതിയും പ്രതികൂലമാണ്. പിതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ അവർക്ക് നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും വീട്, വസ്തു, വാഹനം, ഭൂമി സംബന്ധിച്ചും ദാമ്പത്യ ജീവിത വിഷയങ്ങളിലും പ്രതികൂലമായ അനുഭവങ്ങൾ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഭാഗ്യാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. എങ്കിലും ചിലരെ സംബന്ധിച്ച് പ്രതികൂലമായ അനുഭവങ്ങൾ നാളത്തെ ദിവസം കടന്നു വരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള ഭാഗ്യാനുഭവങ്ങൾ ചിലർക്ക് വന്നേക്കാം. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത വിജയം ചിലർ ഉണ്ടായേക്കാം. എന്നാൽ ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഇതെല്ലാം പ്രതികൂലമായി മാറി സ്വസ്ഥതയും സമാധാനവുമില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ചിലരൊക്കെ രോഗം, ദുഃഖം, പ്രയാസം, കടബാധ്യത, അപ്പോൾ അങ്ങനെയുള്ള പ്രയാസത്താൽ വീർപ്പ് മുട്ടുന്ന ഒരു സാഹചര്യം കൂടി നാളെ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവരുടെ മക്കളുടെ സ്ഥിതി അനുകൂലമാണെങ്കിലും അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. തൊഴിൽപരമായുള്ള നേട്ടം അവർക്ക് അനുകൂലമായ സാഹചര്യത്തെ കൊടുക്കുന്നു. മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. പിതാവിൻ്റെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിലും കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബന്ധുമിത്രാദികളുടെ സഹകരണം കാര്യമായി പ്രതീക്ഷിക്കുന്ന വിധത്തിൽ ചിലർക്കൊക്കെ ഉണ്ടാകണമെന്നില്ല. ചിലർക്കത് ഭാഗ്യമായി വന്നു ചേരുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹതന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസ്ഥിതിയും ധനസ്ഥിതിയും അത്ര മെച്ചമായൊരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ധനസ്ഥിതിയിലും കുടുംബസ്ഥിതിയിലുമൊക്കെ ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവിന് ഏതെങ്കിലും വിധത്തിലുള്ള രോഗം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നാളത്തെ ദിവസം മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. മാതാവ് മുഖേനയുള്ള പല കാര്യങ്ങളും വിജയിക്കുന്നൊരു ദിവസമാണ്. മാതൃഗുണ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ നാളത്തെ ദിവസം മക്കളുടെ സ്ഥിതി അവർക്ക് അനുകൂലമായ ഒരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മക്കളെ കൊണ്ട് വേദനാജനകമായ അനുഭവങ്ങളൊക്കെയാണ് വന്നു ചേരുവാൻ സാധ്യതയുള്ളത്. ധനഹാനിയും മനോദുഃഖമൊക്കെ അവർക്ക് നാളത്തെ ദിവസം വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായി വലിയ നേട്ടമുള്ള ഒരു ദിവസവുമല്ല നാളത്തെ ദിവസം എന്നുള്ളതും മനസ്സിലാക്കുക. എന്നാൽ ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് നല്ല അനുഭവങ്ങൾ നല്ല അനുഭവങ്ങളിൽ കൂടി ജീവിക്കുന്നവർക്ക് ഇത് ബാധകമല്ല, ഈ നക്ഷത്രഫലം ബാധകമല്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. ദാമ്പത്യ ജീവിത വിജയവും പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവരെ തേടി വരുന്ന ദിവസമാണ്. നല്ല മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. ധനധാന്യ ലാഭം പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. ബുദ്ധിശക്തി വിജയിക്കുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ വിദേശത്ത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെടുന്ന ദിവസമാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സംബന്ധിതമായുള്ള കാര്യങ്ങൾ ഏർപ്പെടുന്ന ദിവസമാണ്. എന്നിരുന്നാലും നാളത്തെ ദിവസം അവർക്ക് പല വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതായത് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ച് മാതാവുമായുള്ള ശത്രുതയ്ക്കോ അല്ലെങ്കിൽ മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള സ്വത്തുവകകൾ വന്നു ചേരുന്നതിനുള്ള തടസ്സമോ ശത്രുതയൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. പിതാവ് മുഖേനയുള്ള തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേനയുള്ള തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത നന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ സാധാരണ രീതിയിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. തൊഴിൽ ഗുണം അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. എന്നാൽ ദാമ്പത്യ ജീവിത സുഖക്കുറവ് അവർക്കുണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ചിലരൊക്കെ രോഗം, ദുഃഖം, കടം, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രയാസപ്പെടുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ചിലർക്ക് രോഗസൗഖ്യം വന്നിരുന്ന ദിവസമാണ്. ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം തൃപ്തികരമായി വന്നു ചേരുന്ന ഒരു ദിവസമല്ല നാളത്തെ ദിവസം. പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങളും വന്നു ചേരുന്ന ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവിന് രോഗദുരിതങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ആൺമക്കളാൽ ചിലർക്കൊക്കെ നല്ല അനുഭവങ്ങളും ചിലർക്ക് ആൺമക്കൾ മുഖേനയുള്ള തിക്താനുഭവങ്ങളും വന്നു ചേരുന്ന ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഏറെക്കുറെ പ്രതീക്ഷിക്കാമെന്നാൽ കുടുംബത്തിൽ ശത്രുതകളോ രോഗദുഃഖ ദുരിത പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. മാതാവ് മുഖേനയുള്ള ധനനേട്ടം നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ശത്രുതകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. തൊഴിൽഗുണം ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്.
പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അതുപോലെ തന്നെ ആൺമക്കളാൽ നല്ല അനുഭവങ്ങൾ ചിലർക്ക് പ്രതീക്ഷിക്കാം, ചിലർക്ക് പ്രതികൂലമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടം പ്രതീക്ഷിക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ശത്രുതകളോ രോഗദുഃഖ ദുരിത പ്രയാസങ്ങളോ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. വാഹനയോഗത്തിന് സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. നാളത്തെ ദിവസം മറ്റുള്ളവരാൽ ബഹുമാനിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പുതിയ വീടും സാഹചര്യങ്ങളൊക്കെ അനുകൂലമായി വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. തൊഴിൽ ഗുണവും ധനപരമായ നേട്ടവും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത വിജയവും കുടുംബസുഖവും ഒക്കെ അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ബന്ധുജനങ്ങളുടെ സഹകരണവും ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാലുത്രുട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽ ഗുണവും ഏറെക്കുറെ പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിത വിജയവും ഏറെക്കുറെ പ്രതീക്ഷിക്കാം. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമല്ല. മാതാവിനെ കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമല്ല. മാതാവ് മുഖേനയുള്ള രോഗദുഃഖ ദുരിതങ്ങളൊക്കെ വന്നു ചേർന്ന് ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. ചിലരിൽ അലസത, കാര്യപ്രാപ്തിക്കുറവ്, ധനക്ലേശം എന്നിവയൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. തൊഴിലിൽ നിന്നുള്ള വരുമാനം ചിലർക്കൊക്കെ കുറവായിരിക്കും. ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഭാര്യയുടെ ഭർത്താവിൻ്റെ സ്വത്തുവകകൾ സംബന്ധിച്ച് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ച് പിതാവുമായ ശത്രുതയിലോ അഭിപ്രായ വ്യത്യാസത്തിനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം ബന്ധുമിത്രാദികളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം നാളത്തെ ദിവസം ശത്രുത നിറഞ്ഞ അനുഭവമായി മാറുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെയാണ് നാളത്തെ ദിവസം മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിലും പ്രതികൂലമായ കാലാവസ്ഥയാണ്. മഹാദേവൻ ഈ വീഡിയോ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കറണ്ടിൻ്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, വൈദ്യുതി തടസ്സമുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുവാൻ സാ കൃത്യസമയത്ത് അപ്ലോഡ് ചെയ്യുവാൻ സാധിക്കാത്തത്. പ്രിയപ്പെട്ടവർ ക്ഷമിക്കുക. അടുത്ത ദിവസം മുതൽ കഴിവതും വീഡിയോ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.